ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. മേഘയുടെ ചന്ദ്രനച്ഛൻ മേഘയും കാത്ത് പാർക്കിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് മേഘ അങ്ങ് നടന്നു വരുന്നത് അച്ഛൻ കാണുന്നത്. ആ വാ മോളെ മേഘ, ഇരിക്ക് മോളെ ഇരിക്ക്. അച്ഛാ, എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? ആ മോളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അതാ മോളോട് വരാൻ പറഞ്ഞത്. മേഘ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കിയിട്ട് പറയാൻ, എന്താ കാര്യമെന്ന് വേഗം പറയും. നമ്മളെ രണ്ടുപേരെയും ആരെങ്കിലും കണ്ടാൽ വലിയ പ്രശ്നമാവും. അച്ഛൻ പണമെടുക്കുന്ന ആ CCTV ഫുട്ടേജും കൊണ്ട് ആ മനീഷ് ഇവിടെയൊക്കെ കറങ്ങി നടക്കുകയാണ്. അവൻ്റെ കണ്ണിലെങ്ങാനും പെട്ടാൽ പിന്നെ അത്ര തന്നെ. ആ ശരി മോളെ, ഇനി മേലിൽ അവൻ ശല്യം ചെയ്യില്ല. ശരി, എന്താ കാര്യം എന്ന് പറയും. അല്ല മോളെ, നിൻ്റെ അനിയനും അനിയത്തിയും പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്ന് നിനക്കറിയാലോ. ഇപ്പോൾ മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാൻ നീയാണല്ലോ. നീ വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാം. നിൻ്റെ അനിയനും അനിയത്തിക്കും നമ്മുടെ കമ്പനിയിൽ ഒരു നല്ല ജോലി തന്നെ കൊടുക്കണം മോളെ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ ശല്യം ചെയ്യാനേ വരില്ല. സുരേന്ദ്രനും പൂജയ്ക്കും നമ്മുടെ കമ്പനിയിൽ ഉറപ്പായും ഒരു നല്ല ജോലി തന്നെ കൊടുക്കാം. 1-2 മാസവും കൂടി കഴിയട്ടെ. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ ശരിയല്ല അച്ഛാ. മഹീന്ദ്രൻ അച്ഛൻ എൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുക. മഹീന്ദ്രൻ അച്ഛൻ, ലക്ഷ്മി അമ്മ, സിദ്ധു, ചന്ദ്രിക, അങ്ങനെ എല്ലാവരും എന്നോട് വലിയ ദേഷ്യത്തിലാണ്. ഞാൻ എന്തു ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നറിയാൻ സിദ്ധു തന്നെ എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഞാൻ അനിയനും അനിയത്തിക്കും അവിടെ ജോലി കൊടുത്താൽ അത് പിന്നെ അവർക്ക് ആവശ്യമില്ലാത്തൊരു സംശയം ഉണ്ടാക്കും. അപ്പോഴാണ് മനീഷിൻ്റെ വണ്ടി അവിടേക്ക് വന്നത്. മനീഷ് വണ്ടിയിൽ നിന്നും ഇറങ്ങി നോക്കുകയാണ്. അത് മേഘയുടെ കാറാണല്ലോ. മനീഷ് പിന്നെ വണ്ടിക്കരികിൽ പോയി. എന്നിട്ട് നോക്കിയിട്ട് പറയാണ്, ഇത് ഇവൾ എവിടെ പോയതാ? ഒരുപക്ഷെ ഈ പാർക്കിനകത്ത് അവൾ ഉണ്ടാവും. മനീഷ് പിന്നെ നേരെ നടന്ന് പാർക്കിനകത്തേക്ക് വരികയാണ്. ശരി മോളെ, നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാതെ നോക്കണം. അത് മതി മോളെ എനിക്ക്. അപ്പോഴാണ് മനീഷ് അങ്ങോട്ടേക്ക് വരുന്നത് മേഘ കാണുന്നത്. അയ്യോ അച്ഛാ, അതാ മനീഷ് ഇങ്ങോട്ട് വരുന്നു. അയ്യോ, അവൻ അച്ഛനോടൊപ്പം എന്നെ ഇവിടെ വെച്ച് കണ്ടാൽ ഞാനാണ് പ്ലാൻ ചെയ്ത് പണമെടുക്കാൻ പറഞ്ഞു വിട്ടതെന്ന് അവൻ മനസ്സിലാക്കും. അച്ഛൻ വേഗം പോയിക്കോ. ശരി മോളെ, ഞാൻ ഇറങ്ങുന്നു. അച്ഛാ വേഗം പോവച്ചാ. ആ പോകാം പോകാം. പിന്നെ ചന്ദ്രനച്ഛൻ മാസ്ക് എടുത്ത് മുഖമറക്കുകയാണ്. ഞാൻ പോട്ടെ മോളെ, നീ സൂക്ഷിക്കണം. അച്ഛാ സൂക്ഷിച്ചു പോണേ. ആ ആ. മനീഷ് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്താണ് അയാൾ അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് പോകുന്നത്. പക്ഷേ മനീഷ് കുറേ പ്രാവശ്യം, 2 പ്രാവശ്യം നോക്കി അങ്ങോട്ടേക്ക്. അയാളെ ഒരു പരിചയമുള്ളതുപോലെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് നോക്കി. പക്ഷേ പരിചയം നടിക്കാതെ അയാൾ അങ്ങോട്ടേക്ക് പോവുകയും മനീഷ് അകത്തേക്ക് വരികയും ചെയ്യാണ്. അയാൾ മറികടന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് മനീഷ് അകത്തേക്ക് വരുന്നത്. മനീഷ് വരുന്ന സമയത്ത് മനീഷിനെ കണ്ടതും മേഘ ഫോണെടുത്ത് എന്തൊക്കെയോ ഓണാക്കി നോക്കുകയാണ്. ഹായ് മേഘ. ഹായ്. അല്ല, നിൻ്റെ കൂടെ ആരോ സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ, ആരാ അയാൾ? ആ അത് എനിക്ക് അറിയാവുന്ന ഒരാളാ. ഓ, അത് ശരി. ഇതിനു മുമ്പ് ഞാൻ അയാളെ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ളതുപോലെ. ആ, എവിടെയാണെന്നറിയില്ല. അപ്പോൾ മേഘ ഉടൻ തന്നെ പറയണേ, ഏതെങ്കിലും പബ്ലിക് പ്ലേസിൽ വെച്ച് കണ്ടതായിരിക്കും. ശരി, നീ എന്തിനാ ഇവിടെ വന്നത്? പാർക്കിന് പുറത്ത് നിന്റെ കാറ് കണ്ടു, അപ്പോൾ നീ ഇവിടെ ഉണ്ടെന്ന് കരുതി വന്നതാ. ശരി, പറയൂ, എന്താ കാര്യം? ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് മേഘ. ആ കള്ള റാസ്കിൾ എന്റെ പണം മോഷ്ടിച്ചത് പോരാതെ എന്നെ ആൾക്കാരെ വെച്ച് അടിപ്പിക്കാനും ശ്രമിക്കുന്നു. അയ്യോ, അതെയോ? എന്നിട്ടെന്ത് പറ്റി? എന്തോ എനിക്ക് കരാട്ടെ അറിയാവുന്നതുകൊണ്ട് അവരെ അടിച്ചോടിച്ച് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ അന്ന് തന്നെ അവരെന്നെ കൊന്നുകളഞ്ഞേനെ. ശരി, ഞാനിതും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. നീ കുറച്ച് സൂക്ഷിക്കണം മേഘ. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇത്രയും നാളായി, അവരിതുവരെ ഒരാക്ഷനും എടുത്തതായിട്ട് എനിക്കറിയില്ല. ആ, ഉറപ്പായിട്ടും നടപടിയെടുക്കും, നീ ധൃതിപ്പെടാതെ. എനിക്ക് സമയമായി, ഞാൻ ഇറങ്ങട്ടെ. അപ്പോഴാണ് മനീഷ് മേഘയുടെ കയ്യിൽ കയറി പിടിച്ചത്. എന്താ മേഘ, ഒരു അന്യനെ പോലെ നീ എന്നോടിങ്ങനെ പെരുമാറുന്നത്? നമ്മൾ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ? നിനക്ക് ഒരു 5 മിനിറ്റ് എന്നോട് സംസാരിച്ചൂടെ? നോൺസെൻസ്. പബ്ലിക് പ്ലേസിൽ വെച്ച് കയ്യിൽ കയറി പിടിക്കുന്നു. ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാൻ? നമ്മൾ സ്നേഹിക്കുന്നവരോ ഹസ്ബൻഡ് ആൻഡ് വൈഫോ അങ്ങനെ ആരെങ്കിലും ആണെന്ന് കരുതും. അതല്ലേ സത്യം? മേഘ ദേഷ്യത്തോടെ പറയാണ്, ഷട്ടപ്പ്. ഇങ്ങനെ എന്നോട് സംസാരിക്കരുത് എന്ന് ഞാൻ 1000 വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. മനീഷ്, ഞാൻ വീണ്ടും പറയാ, എന്നെ മറന്നേക്ക്. എന്നോടിനി നീ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ അത് ശരിയാവില്ല. അത്രയും പറഞ്ഞ് മേഘ അവിടെ നിന്നും പോയി. പക്ഷേ മനീഷ് പിന്നാലെ പോയി വിളിക്കുന്നുണ്ട്, മേഘ. മേഘ അത് കാര്യമാക്കാതെ മുന്നോട്ട് പോയി. പിന്നെ കാണിക്കുന്നത് മേഘ ഓഫീസിൽ ഇരുന്നിട്ടാണുള്ളത്. അവിടേക്ക് മനോഹരൻ വന്നിട്ട് അടുത്ത ചെയറിൽ ഇരുന്നിട്ട് പറയാണ്, മേഘ, ചന്ദ്രിക ഇന്ന് വന്നിട്ടില്ലാന്ന് തോന്നുന്നു. അവളെങ്ങോട്ടെങ്കിലും ക്ലയൻറ്റിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവും. അവൾ നമ്മളോട് വെല്ലുവിളിച്ചതല്ലേ? ഇനി ഒരാഴ്ചക്കുള്ളിൽ ഇനി ഇതിലും വലിയ ഓർഡർ അവളുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. മനോഹരൻ പറയാണ്, അപ്പോൾ മേഘ അതിനുവേണ്ടി അവൾ ഓരോ ക്ലയൻറ്റിനെയും അന്വേഷിച്ച് അന്വേഷിച്ച് കൊണ്ടിരിക്കുകയായിരിക്കും. മനോഹരൻ പറയാ, അവൾ എത്ര ക്ലയൻറ്റിനെ കണ്ടാലും ഒരാൾ പോലും ഒരു ഓർഡർ പോലും അവൾക്ക് കൊടുക്കില്ല. അവളുടെ മുഖത്ത് നോക്കി ആരെങ്കിലും ഓർഡർ കൊടുക്കുമോ? ആർക്കെങ്കിലും കൊടുക്കാൻ തോന്നുമോ? അവളെ കണ്ടാലേ ആർക്കും മനസ്സിലാവും അവൾക്ക് ഈ ജന്മം ഒരു ഓർഡർ പോലും കിട്ടില്ല. മേഘ അത് കേട്ട് ചിരിക്കുകയാണ്. അപ്പോൾ മനോഹരൻ പറയാണ്, മേഘ, ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കുമോ? എന്താണെന്ന് പറയാമാവാ. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ ആ മഹേന്ദ്രനും ലക്ഷ്മിയും വിഷമിക്കുമെന്നാണ് വിചാരിച്ചത്. മേഘ മൂളി കേൾക്കുകയാണ്. പക്ഷേ അവർക്ക് ഒരു വിഷമവും ഇല്ലാത്തതുപോലെ തോന്നുന്നത്. ഹാപ്പിയായി വീട്ടിൽ മകളോടും മരുമകളോടും ഒക്കെ കളിച്ച് ചിരിച്ച് നടക്കുന്നു. അവർ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല മേഘ. അപ്പോൾ എന്തോ ഐഡിയയുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
ആ അതെ, എന്ത് ഐഡിയ ആണെന്ന് പറയ്. മഹേന്ദ്രന്റെ സ്വസ്ഥത നഷ്ടപ്പെടണമെങ്കിൽ അയാൾ ജോലിക്കെടുത്തവരെയെല്ലാം നമ്മൾ കമ്പനിയിൽ നിന്നും പറഞ്ഞു വിടണം. മേഘ പറയാണ്, ആ അത് നല്ല പ്ലാനാണല്ലോ. അത് മാത്രമല്ല മേഘ, അയാൾ ഈ കമ്പനിയിൽ ജോലിക്കെടുത്ത എംപ്ലോയീസിനൊന്നും നമ്മൾ ശമ്പളം കൊടുക്കില്ലെന്ന് പറയണം. അങ്ങനെ ശമ്പളം വേണമെങ്കിൽ പോയി മഹേന്ദ്രനോട് തന്നെ ചോദിക്കാൻ വേണ്ടി പറയണോ? നമ്മൾ ശമ്പളം തരില്ലെന്ന് പറഞ്ഞാൽ അവർ തന്നെ ജോലിയിൽ നിന്നും പോയിക്കോളും. എങ്ങനെയുണ്ട് ഐഡിയ? നല്ല ഐഡിയ ആണല്ലോ അമ്മാവ. ഇപ്പം തന്നെ നീ അതങ്ങ് നടപ്പിലാക്ക്. അപ്പോൾ ഇവരെല്ലാം കരഞ്ഞുകൊണ്ട് പോയി മഹേന്ദ്രനോട് പറയും, ഞങ്ങൾ ചെയ്ത ജോലിക്ക് നിങ്ങൾ തന്നെ ശമ്പളം തരണം എന്ന്. ആ അപ്പോൾ ശരിക്കും മഹേന്ദ്രന് ദേഷ്യം വരും. ആ ദേഷ്യം കണ്ട് നമ്മൾ രസിക്കണം. അത് കഴിഞ്ഞ് അവർക്ക് ശമ്പളം കൊടുക്കാനാവാതെ മഹേന്ദ്രൻ വിഷമിക്കണം. ആ വേദന കണ്ടും നമുക്ക് രസിക്കണം. അമ്മാവ, എന്നേക്കാളും ഇക്കാര്യത്തിൽ അമ്മാവനാ മിടുക്ക്. ശരി, പോയി HR-നോട് പറഞ്ഞ് മഹേന്ദ്രൻ ജോലിക്കെടുത്ത ആളുകളുടെ ലിസ്റ്റൊന്ന് തയ്യാറാക്ക്. ഇന്ന് ഇപ്പം തന്നെ നമുക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. ശരി മേഘ, ഞാൻ അങ്ങനെ ചെയ്യാം. അപ്പോഴാണ് ചന്ദ്രിക അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ മേഘ പറയാണ്, അല്ല ചന്ദ്രികയെ, ഓരോ കമ്പനിയിലായിട്ട് കയറി ഇറങ്ങി ഓർഡർ കിട്ടുമെന്ന് ഓരോരുത്തരോടും യാചിക്കാൻ പോയതാണോ? അപ്പോൾ ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കാണ്, ഞാൻ ക്ലയൻറ്റിനെ കണ്ട് വരുന്നതൊക്കെ ഇവളെങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞേ? നീ എത്ര യാചിച്ചാലും എത്ര കമ്പനിയിൽ കയറി ഇറങ്ങാലും ആരും നിനക്ക് ഒരു പ്രൊജക്റ്റും തരാൻ പോകുന്നില്ല. ഒരു ക്ലയൻറ്റ് നമുക്ക് ഓർഡർ തരികയാണെങ്കിൽ അതിന് നമ്മുടെ ലുക്കനേറ്റർ വളരെ പ്രധാനമാണ്. നിൻ്റെ മുഖം അതിന് ചേർന്നതല്ല. അതിൻ്റെ കൂടെ നിൻ്റെ ഡ്രസ്സിങ്ങൊക്കെ കാണുമ്പോൾ നീ നല്ല പട്ടിക്കാടാണെന്ന് മനസ്സിലാവും. നിന്നെ വിശ്വസിച്ച് ഒരു നല്ല ക്ലയൻറ്റും നിനക്ക് ഓർഡർ തരാൻ പോകുന്നില്ല. നിന്നെപ്പോലെ മിന്നുന്ന ഡ്രസ്സ് ഇട്ട് വാ തോരാതെ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന കുറേ എണ്ണം ഈ നാട്ടിലുണ്ട്. പക്ഷേ കഴിവുള്ളവർക്ക് അവസരം നൽകുന്നവരും ഈ നാട്ടിൽ തന്നെ ഉണ്ട്. ആഹാ, ഞാൻ എനിക്ക് പറ്റുന്ന ക്ലയൻറ്റിനെ കണ്ടുപിടിച്ച് അതിനനുസരിച്ച ഓർഡറുകൾ സ്വീകരിക്കും. ഉറപ്പായും അവരെനിക്ക് തരികയും ചെയ്യും. ചന്ദ്രിക, നിന്നെപ്പോലെ പുറമോടി കണ്ട് അവസരം തരുന്നവർക്ക് തോൽവിയേ ലഭിക്കൂ. മേഘ, എന്നെപ്പോലെ കഴിവുള്ളവർക്ക് അവസരം കൊടുക്കുന്നവർക്ക് വിജയം തന്നെ ഉണ്ടാവും. മേഘ പറയാ, നീ എങ്ങനെ പ്രൊജക്റ്റ് നേടുമെന്ന് എനിക്കൊന്നറിയണം, ഞാനൊന്ന് നോക്കട്ടെ. അപ്പോഴാണ് മനോഹർ അങ്ങോട്ട് വന്നത്. എന്നിട്ട് മനോഹരൻ പറയാണ്, മേഘ, നീ പറഞ്ഞതുപോലെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. മഹേന്ദ്രൻ ഡയറക്ടറായി റിക്രൂട്ട് ചെയ്തവർ 30 പേരുണ്ട്. ആ 30 പേരും അയാളുടെ അടിമകളാണ്.
ആ അടിമകളെയൊക്കെ HR-നോട് ഞാനങ്ങ് പിരിച്ചു വിട്ടേക്കാൻ പറഞ്ഞു. കൊള്ളാലോ, ഞാൻ വരച്ച് കാണിച്ചപ്പോൾ അമ്മാവൻ റോഡ് തന്നെ നിർമ്മിച്ചല്ലോ. മേഘ അതും പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ മനോഹരൻ പറയാണ്, നോക്കിക്കോ, ഇനിയിപ്പോൾ അരമണിക്കൂറിനകം ഏങ്ങലടിച്ചുകൊണ്ട് അവരിങ്ങോട്ട് വരും. ഇതൊക്കെ കേട്ട് ചന്ദ്രിക ഒരു ഞെട്ടലോടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അകത്തേക്ക് ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, എക്സ്ക്യൂസ് മീ മാഡം. യെസ്, അത് നമ്മുടെ കമ്പനി സ്റ്റാഫ്സിനെല്ലാം മേഡത്തെ കാണണമെന്ന് പറയുന്നു. ആ, വരാൻ പറയൂ. Okay madam. കുറച്ച് പേര് വന്നിട്ട് പറയാണ്, മേഡം നമ്മോട് പെട്ടെന്ന് HR വിളിച്ചിട്ട് കുറച്ച് പേരോട് റിസൈൻ ചെയ്യാൻ വേണ്ടി പറയുന്നു. എന്തിനാ മേഡം ഞങ്ങളോട് റിസൈൻ ചെയ്യാൻ പറയുന്നേ? കമ്പനിക്ക് നല്ല ടേൺ ഓവർ ഇല്ല, അതുകൊണ്ട് മാൻ പവർ കുറക്കാമെന്ന് ഞങ്ങളങ്ങ് കരുതി. നിങ്ങളെല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്തു, എന്നാലും നിങ്ങളെ ഞങ്ങളുടെ കമ്പനിയിൽ ജോലിക്ക് വെക്കാൻ പറ്റില്ല. നിങ്ങൾ മറ്റൊരു കമ്പനി നോക്കി ജോലിക്ക് ചേർന്നോളൂ. അതിൽ നിന്നും ഒരാൾ പറയാണ്, പെട്ടെന്നിങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മേഡം, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? മേഡം ഞങ്ങളെ ജോലിയിൽ നിന്നും പുറത്താക്കിയാൽ ഞങ്ങൾക്ക് പോയി മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരും. ഉടൻ മേഘ പറയാണ്, പോയി ചോദിക്ക്. പിന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തോട് സംസാരിക്കണം. നിങ്ങളുടെ ലാസ്റ്റ് മന്ത്സ് സാലറിയും ഈ മാസത്തെ സാലറിയും അദ്ദേഹത്തോട് തന്നെ ചോദിച്ചോളൂ. അദ്ദേഹം നിങ്ങൾക്ക് ശമ്പളം തരും. എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ ഈ കമ്പനിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ എന്തിനാ അദ്ദേഹത്തോട് പോയി ചോദിക്കുന്നത്? മേഘ പറയാ, ഞാൻ നിങ്ങളെ ജോലിക്ക് ചേർത്തില്ലല്ലോ, നിങ്ങളെ മഹേന്ദ്രനല്ലേ അപ്പോയിൻമെൻറ്റ് ചെയ്തത്, അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തോടല്ലേ ശമ്പളം ചോദിക്കേണ്ടത്? അതിൽ ഒരു സ്റ്റാഫ് പറയാണ്, അടുത്ത മാസം എൻ്റെ മോളുടെ കല്യാണമാണ്, ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും മേഡം? അയാളത്ത് മേഘ ചോദിക്കുകയാണ്, ഞാനെന്താ ചെയ്യണ്ടേ? നിങ്ങളെ ആരാണോ ജോലിക്കെടുത്തത് അവരോടല്ലേ സാലറി ചോദിക്കാൻ പറ്റൂ, അതല്ലേ അതിൻ്റെ ശരി. ഇന്നത്തോടെ ഈ കമ്പനിയിൽ നിന്നും നിങ്ങൾ റിലീവായിക്കോളൂ, വേറെ എവിടെയെങ്കിലും ജോലി നോക്കി കണ്ടുപിടിക്കേ. ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും മേഡം? മേഘ പറയാണ്, അമ്മവാ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, ഇവരെയെല്ലാം പറഞ്ഞേക്ക്, പോ, എല്ലാവരും പുറത്തേക്ക് പോ, വേഗം നടക്ക്. അപ്പോൾ അതിൽ നിന്നും ഒരു സ്റ്റാഫ് പറയാണ്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പോകും മേഡം. അപ്പോൾ മനോഹരൻ പറയാണ്, അതേ നിങ്ങളുടെ ന്യായം അന്യായമൊക്കെ മഹീന്ദ്രനോട് പോയി സംസാരിക്ക്, ഇവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ നല്ല തല്ല് കിട്ടും, പോകാൻ നോക്ക്, പോകാൻ നോക്ക്, പോകാൻ എന്ന് പറഞ്ഞ് മനോഹരൻ എല്ലാവരെയും തള്ളി പുറത്താക്കുകയാണ്. പോകാനല്ലേ പറഞ്ഞേ, എടോ തന്നോട് ഞാൻ പ്രത്യേകം പറയണോ, പോ പോ, പോകാനല്ലേ പറഞ്ഞേ, പോ എന്ന് പറഞ്ഞ് തള്ളി പുറത്താക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക എണീറ്റ് പറയുന്നത്, നിർത്തൂ, നമ്മുടെ അടുത്ത് ജോലി ചെയ്യുന്നവരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇനി ഒരിക്കൽ കൂടി അവരുടെ മേൽ കൈവച്ചാൽ ഞാനത് കണ്ട് വെറുതെ നിൽക്കില്ല. അപ്പം മേഘ, അയ്യോ അമ്മേ പുണ്യവതി, നിൻ്റെ അച്ഛനോട് പറഞ്ഞ് നീ തന്നെ ഇവരുടെ ശമ്പളം വാങ്ങിച്ചു കൊടുത്തേക്ക്. ചന്ദ്രിക വിരൽ ചൂണ്ടിയിട്ട് പറയാണ്, അവർ ജോലി ചെയ്യുന്നത് നിൻ്റെ കമ്പനിയിലാണ്, താ നീ എന്നോട് കളിക്കുക?
അതെ ചന്ദ്രികയെ, നിന്റെ ഒപ്പം കളിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇനിയും നിന്നോടൊപ്പം ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. ഓരോ ഗെയിംസിലും നീ തോറ്റുകൊണ്ടേയിരിക്കും. മേഘ അതും പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക, നിന്നെ പോലെയുള്ള നന്ദി കെട്ടവരുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അവർ ജോലിയിൽ നിന്നും പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ചന്ദ്രിക പറയാണ്, നിങ്ങളാരും ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ വിഷയം നമുക്ക് അച്ഛനോട് തന്നെ സംസാരിക്കാം. നിങ്ങളുടെ ശമ്പളം ഇവരിൽ നിന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരും. മേഡം, വളരെ നന്ദി, വളരെ നന്ദി മേഡം. വീണ്ടും മനോഹരൻ പറയാണ്, ചെല്ല് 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 ചെല്ല്. ഓ, എന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി നീ ഇവർക്ക് ശമ്പളം കൊടുക്കും. എന്താ അമ്മാവ, ഇവള് ഭയങ്കര കോമഡിയാണല്ലോ എന്നും പറഞ്ഞ് അമ്മാവനും മേഘയും ചിരിക്കുകയാണ്. എന്തായാലും നീ കോമഡി അങ്ങ് പറഞ്ഞല്ലോ, ചിരിച്ചൊന്ന് കളഞ്ഞേക്ക്. മേഘയും മനോഹരനും അവിടെ നിന്ന് ചിരിക്കുകയാണ്. അതേസമയം ചന്ദ്രിക ഇറങ്ങി പുറത്തേക്ക് പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മനോഹരൻ വീണ്ടും അകത്തേക്ക് കയറി വന്നിട്ട് പറയാണ്, മേഘ, നിന്നെ കാണാൻ ബാങ്കിൽ നിന്നും ഓഫീസേഴ്സ് വന്നിരിക്കുന്നു, വരാൻ പറയട്ടെ? ആ, വരാൻ പറയൂ. ശരി. വരൂ സാർ, വരൂ. നമസ്കാരം മേഡം, ഇരിക്കൂ. മേഘ ചോദിക്കുകയാണ്, എന്താ സാർ പെട്ടെന്നിങ്ങനെ ഒരു വരവ്? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമുണ്ടോ? അതേ മേഡം, മഹേന്ദ്ര സാറ് 30 ലക്ഷം കമ്പനിക്ക് വേണ്ടി ലോൺ എടുത്തിരുന്നു. 3 മാസമായിട്ട് ഒന്നും അടച്ചിട്ടില്ല. അതുകൊണ്ടാണ് നേരിട്ട് വന്ന് കണ്ടിട്ട് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതിയത്. മേഘ ചോദിക്കാണ്, ലോണോ? ഏത് ലോണ്? ഞങ്ങളുടെ കമ്പനിയുടെ പേരിൽ ഒരു ലോണും ഇല്ലല്ലോ. മഹേന്ദ്രൻ സാറ് കമ്പനിയുടെ പേരിലല്ല, എന്നത്തെയും പോലെ അദ്ദേഹത്തിന്റെ പേരിലാണ് വാങ്ങിയത്. അതിന്റെ ഡോക്യുമെൻസാണ് മേഘ മാഡം. ഇങ്ങ് തരൂ. മേഘ ഡോക്യുമെൻസൊക്കെ വാങ്ങിച്ചിട്ട് മറിച്ച് നോക്കാണ്. എന്താ സാർ ഇത്? കമ്പനിയുടെ പേരിൽ വാങ്ങിച്ചാലേ കമ്പനി കൊടുക്കാൻ പറ്റൂ. ഡോക്യുമെൻറ്റ്സ് തിരിച്ചു കൊടുത്തിട്ട് മേഘ പറയാണ്, ഇത് മഹേന്ദ്രൻ സാറ് പേഴ്സണലായിട്ട് വാങ്ങിയതാ. ഇത് നിങ്ങൾ അദ്ദേഹത്തോടല്ലേ ചോദിക്കേണ്ടത്? എന്താ മേഡം അങ്ങനെ പറയുന്നത്? മഹേന്ദ്രൻ സാറ് കമ്പനിക്ക് വേണ്ടിയല്ലേ വാങ്ങിച്ചത്? അത് മേഡത്തിനും അറിയാലോ. കമ്പനിക്ക് വേണ്ടി വാങ്ങിച്ചതാണെങ്കിൽ കമ്പനിയുടെ പേരിലാകണം. ഇത് അദ്ദേഹത്തിന്റെ പേരിലായതുകൊണ്ട് ഈ ഡ്യൂസ് എനിക്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്ക്. ഓക്കെ മേഡം, ഞങ്ങൾ സാറുമായി സംസാരിച്ചോളാം. ഓക്കെ, ഞങ്ങൾ ഇറങ്ങുന്നു മേഡം. ഓക്കെ. എന്താ മേഘ, പണി തുടങ്ങിയെന്ന് തോന്നുന്നു. പിന്നല്ലാതെ അമ്മാവ, എനിക്കെതിരെ അവർ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇനിയാണ് ഈ മേഘ ആരാണെന്ന് അവർ അറിയാൻ പോകുന്നത്. അവർ തന്നെ എന്തിനാ ഇവളോട് മത്സരിക്കാൻ പോയതെന്ന് ചിന്തിക്കുന്ന അളവിൽ ഞാൻ എത്തിക്കും. അത് കേട്ട് മനോഹരൻ ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. അപ്പോഴാണ് ഒരു വണ്ടി വരുന്നത്. അതിലുള്ള ബാങ്ക് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇറങ്ങിയിട്ട് ചന്ദ്രികയുടെ വീട്ടിലേക്ക് പോവാണ്. അവരെ കണ്ട് ചന്ദ്രിക എണീറ്റ് നിന്നു. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, എന്താ സാർ കാര്യം? ആ, മഹേന്ദ്രൻ സാറുണ്ടോ? നിങ്ങളാരാ?
അതൊന്നും നിങ്ങളറിയേണ്ട കാര്യമില്ല. മഹേന്ദ്രൻ സാർ ഇവിടെ ഉണ്ടോ ഇല്ലയോ? അകത്തുണ്ട്. ചന്ദ്രിക അകത്ത് പോയിട്ട് പറയാണ്, അച്ഛാ, ആ അച്ഛനെ കാണാൻ ആരൊക്കെ വന്നിരിക്കുന്നു. ആരാ മോളെ അത്? അറിയില്ല അച്ഛാ. ആ, ഞാനിപ്പോൾ വരാം. മഹേന്ദ്രൻ സാർ പുറത്ത് വന്നിട്ട് പറയാണ്, ഓ നിങ്ങളായിരുന്നോ? വരൂ വരൂ, അകത്തേക്ക് വരൂ. ഞങ്ങൾ ഇരുന്ന് സംസാരിക്കാൻ വന്നതല്ല മഹേന്ദ്രൻ സാർ. നിങ്ങൾ ബാങ്കിൽ നിന്നും എടുത്ത 30 ലക്ഷത്തിന്റെ ലോൺ എപ്പോഴാണ് സെറ്റിൽ ചെയ്യാൻ പോകുന്നത്? അത് കേട്ട് മഹേന്ദ്രൻ സാർ ഒന്ന് പതറി. അതേപോലെ തന്നെ ചന്ദ്രികയും ഞെട്ടുകയാണ്. ചന്ദ്രിക അപ്പോഴാണ് അറിയുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത്, എന്താ ആ ലോൺ ഞാൻ തിരിച്ചടക്കണമെന്നോ? ഞാൻ ലോൺ എടുത്തത് കമ്പനിക്ക് വേണ്ടിയല്ലേ? അത് മേഘയല്ലേ സെറ്റിൽ ചെയ്യേണ്ടത്? മഹേന്ദ്രൻ വാങ്ങിച്ച പേഴ്സണൽ ലോൺ അത് തനിക്ക് വീട്ടാൻ പറ്റില്ല എന്ന് മേഘ പറഞ്ഞല്ലോ. ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ലോൺ സെറ്റിൽ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ലീഗൽ ആക്ഷൻ എടുക്കേണ്ടി വരും. അത് കേട്ട് ചന്ദ്രിക ഒന്ന് ഞെട്ടി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.